Hi friends, welcome back to my channel. Bigg Boss season സിക്സിന്റെ live update ആണ് പറയുന്നത്. അപ്പം ക്യാപ്റ്റൻ ആളെ നോമിനേഷൻ ആയിരുന്നു. നോമിനേഷൻ എല്ലാവരും ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ശ്രീതു, നന്ദന, ജിൻഡോ ഇങ്ങനെ പറഞ്ഞ് അവരെ മൂന്നുപേരും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ഉടനെ എല്ലാവരും ആളാ വീതം വന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ജാൻമണി ഇന്ന് നല്ല സാരിയൊക്കെ എടുത്തു, സുന്ദരിയായിട്ടാണ് അതിൽ നടക്കുന്നത്, പട്ട് സാരിയൊക്കെ എടുത്ത്. അപ്പോൾ ജാൻമണി കയറി വന്നിട്ട് പറയുന്നു, ജാൻമണിക്ക് വല്ലാതെ ഹേർട്ട് ചെയ്ത ഒരു കാര്യം അവിടെ ഒരാൾ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ അതാരാണെന്ന് ജാ ജാൻമണി എന്ത് ചെയ്താലും വെളിപ്പെടുത്തില്ല, പേര് പറയത്തില്ല, ആരാന്ന് പേര് പറയില്ല, പറഞ്ഞോർക്ക് മനസ്സിലാകും, ഇങ്ങനെയൊക്കെയാ പറയുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് ഒരാൾ പറഞ്ഞോർക്ക് മനസ്സിലാകുമെന്ന് പറഞ്ഞിട്ട് ആരുടെയും ഈ പറയുന്ന വ്യക്തി ആരുടെയും മുഖത്തോട്ട് നോക്കിയാൽ അപ്പൊ അവർക്ക് തോന്നില്ല, അയ്യോ ഞാൻ എന്നെയാണോ. അപ്പൊ നോറ ഏത് കേസും നോറയും ജാൻമണിയും തമ്മിൽ ദേഷ്യം പിണക്കം ഉള്ളത് കൊണ്ട് നോറ ഏത് കേസും കയറി പിടിക്കുകയും ചെയ്യുന്ന ക്യാരക്ടറും ആയതുകൊണ്ട് ജാൻമണി പറഞ്ഞ നിമിഷം തൊട്ട് നോറ കിടന്ന് ബഹളം വെക്കാൻ തുടങ്ങി. അത് എന്നെയാണ് ഉദ്ദേശിച്ചത്, എന്നെ തന്നെയാണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞ് അങ്ങോട്ട് നോറ തുടങ്ങി. നോറ തുടങ്ങിക്കഴിഞ്ഞ് രണ്ടാമത് ജാൻമണി വീണ്ടും വന്ന് പോയതാണ്. ജാൻമണി ഒരു വട്ടം പറഞ്ഞിട്ട് പോയി നിന്ന് കരയുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വന്നിട്ട് വീണ്ടും അത് പറയും, എന്നെ ഹേർട്ട് ചെയ്തു, വല്ലാതെ ഫീൽ ചെയ്ത ഓരോ ഒരു വാക്കാണ് പറഞ്ഞത്, ഇനി അവരുടെ കമ്മ്യൂണിറ്റിയെ വല്ലതും പറഞ്ഞാണോന്നറിയില്ല, എന്തോ ഒരു വാക്ക് പറഞ്ഞു, അതിവിടെ ഉള്ളവരാണ് പറഞ്ഞിരിക്കുന്നത്, പക്ഷെ ഞാൻ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ തൊട്ട് അത് ജാസ്മീനെ നോക്കി പറഞ്ഞു, ജാസ്മീൻ അടുത്തത് തുടങ്ങി. ജാസ്മീൻ അത് കയറി പിടിച്ചങ്ങ് വയലന്റ് ആകുക. വയലന്റ് എന്ന് പറഞ്ഞാൽ നിലത്ത് നിൽക്കാത്തത്ര വയലന്റ് ആവുകയാണ്. അപ്പൊ എല്ലാരും ജാസ്മീനെ റെസ്മിൻ ബായി ഉൾപ്പെടെ പറയുന്നത്, നിന്നെ അല്ലത് പറഞ്ഞ പുള്ളിക്കാരത്തി അത് ആരെയാന്ന് പറയാൻ ഉദ്ദേശിക്കുന്നില്ലല്ലോ, അത് പറഞ്ഞ ആരാണോ അവർക്കറിയായിരിക്കും, നിന്നെയല്ല നീ കയറി പിടിക്കേണ്ടെന്ന് പറയുന്നത്. അപ്പൊ സിബിൻ കയറി വന്നിട്ട് ജാസ്മീനുമായിട്ട് അങ്ങോട്ട് ഉടക്കുന്നു. ജാസ്മീൻ സിബിനെ നല്ലവണ്ണം പ്രൊവോക്ക് ചെയ്യാൻ ആഞ്ഞടിക്കുന്നുണ്ട്. കഴിയാതെ സിബിനെ കൊണ്ട് മോശം വാക്കുകൾ പുറത്തേക്ക് വരുത്താൻ വേണ്ടി പ്രൊവോക്ക് ചെയ്യാൻ സിബിൻ പറയുന്നുണ്ട്. പിന്നീട് അവൾ എന്നെ മാക്സിമം പ്രൊവോക്ക് ചെയ്യാൻ നോക്കി, അവൾ വിജയിക്കുകയും ചെയ്തു. ആ സമയത്ത് നല്ല മറുപടി പറഞ്ഞിട്ട് പിന്നെ കിച്ചൺ ഏരിയയിലേക്ക് സിബിൻ പോവുക എന്ന മറുപടി അത്രയും പറഞ്ഞ്, നീ ഈ വള്ളി കയറി പിടിക്കണ്ട, നിന്നെ അല്ല ഉദ്ദേശിക്കുന്നത്, ഈ വള്ളിയെ കയറി പിടി പിടിക്കണ്ട, നിനക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടാൻ നീ നോക്കിയിരിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചേച്ച് അങ്ങ് പോവുക ചെയ്യുന്നത്. വീണ്ടും വന്ന് ലിവിങ് റൂമിൽ Bigg Boss പറഞ്ഞിട്ട് വന്നിരിക്കും. വന്നിരുന്ന് കഴിയുമ്പോഴത്തേന് വീണ്ടും വീണ്ടും ജാൻമണി വന്ന് നിൽക്കുകയും ചർച്ച വീണ്ടും തുടങ്ങുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ ജാസ്മിൻ അവിടെ ഇരുന്ന് എന്തോ പറയുമ്പോഴത്തേന് വളരെയധികം ദേഷ്യം വന്നിട്ട്, ഒത്തിരി ദേഷ്യം വന്നിട്ടുള്ള ഒരു ആക്ഷൻ നമ്മുടെ സിബിൻ അവിടെ കാണിക്കുന്നുണ്ട്, ഒരു തെറി പോലെ. അപ്പം അത് ജാസ്മിൻ കണ്ടു. കണ്ട ഉടനെ തന്നെ ജാസ്മിൻ എഴുന്നേറ്റ് നിന്നിട്ട് ഇയാൾ ഇപ്പൊ കാണിച്ച കണ്ടോ, ഇയാൾ ഇപ്പൊ എന്നെ കാണിച്ച കണ്ടോ എന്നും ചോദിച്ചു. അപ്പൊ അഭിഷേക് പറഞ്ഞു ഞാൻ കണ്ടെന്ന് പറഞ്ഞു. അഭിഷേക് ജയദീപ് പറഞ്ഞു ഞാൻ കണ്ടെന്ന്. തെറ്റായ ആക്ഷനാണ് കാണിച്ചത്. വടി കൊടുത്ത് അടി മേടിക്കുന്ന പോലെ സിബിൻ മേടിച്ചെടുത്തൊരു സംഭവം അത്.
പ്രൊവോക്ക് ചെയ്യുന്ന കാര്യത്തിൽ ജാസ്മിൻ വിജയിച്ചൊരു സംഭവമാണ്. അപ്പൊ ആ തെറ്റാണ് കയ്യിൽ നിന്ന് പോയി. പുള്ളിക്ക് പൊതുവെ ദേഷ്യം വന്നാൽ പുള്ളി അത്രയും ലെവലിലേക്കൊക്കെ പോയി തെറി പറയുമെന്ന് പുള്ളി പിന്നീട് പറയുന്നുണ്ട്. അപ്പൊ അന്നേരം തന്നെ എഴുന്നേറ്റ് ജാസ്മിനെ ഈ ഒരു അവസരത്തിൽ എനിക്കൊരു തെറ്റുപറ്റി, ഞാൻ ചെയ്ത് ക്ഷമിക്കുന്നു, ക്ഷമിക്കണേ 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 എന്നുള്ള രീതി നല്ലപോലെ ക്ഷമ ചോദിക്കുന്നു. അത് കഴിഞ്ഞ് Bigg Boss അനൗൺസ് ചെയ്യുന്നു, ഇത്രയും സെൻസിറ്റീവായ കാര്യങ്ങൾ വീണ്ടും ചർച്ച ചെയ്യണ്ടെന്ന് നിങ്ങളോട് പലവട്ടം പറഞ്ഞിട്ടുള്ള, പിരിഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. പിരിഞ്ഞു പോകാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിന് പൂജ വന്നിട്ട് പറയുന്നു, നിങ്ങൾ ഈ ഒരു കേസിൽ പവർ ടീം സിബിനെതിരെ ആക്ഷൻ എടുക്കുന്നതാണ്, അത് ഞങ്ങൾ കൂടി ആലോചിച്ച് ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോഴും സിബിൻ നിന്ന് നല്ലപോലെ ക്ഷമ പറഞ്ഞു, എൻ്റെ കയ്യിൽ നിന്ന് പോയി, എൻ്റെ കൺട്രോൾ പോയി, എനിക്ക് ദേഷ്യം വന്ന് ഞാൻ ചെയ്തു പോയതാണ്, ജാസ്മിനെ ക്ഷമിക്കണേ ക്ഷമിക്കണേ എന്ന് വീണ്ടും പറഞ്ഞു. ക്ഷമ പറയുന്നല്ലാതെ ഞാൻ എന്ത് ചെയ്യാനാണെന്ന് കൂടെ ഒരു വാക്ക് പറഞ്ഞു. ആ വാക്ക് പറഞ്ഞതേ പിടിച്ച് ഗബ്രിയും ജാസ്മിനൂടെ ബാത്റൂം ഏരിയ പറയുന്നുണ്ട്, എന്ത് പറഞ്ഞാലും ക്ഷമ പറയല്ലാതെ അതിന്റെ അപ്പുറത്ത് എന്ത് ചെയ്യാനാന്നാ പറയുന്നത്, അവൻ ജയിലിൽ പോയി കിടക്കട്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഗബ്രി പറയുന്നുണ്ട്, അവൻ ജയിലിൽ പോവാ, പവർ റൂം പവർ റൂമിൽ പെട്ടവരല്ലേ, അവർ ജയിലിൽ പോവോന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ അപ്പോൾ സായിയും എല്ലാവരോടും അടുത്ത ക്യാപ്റ്റൻസിയുടെ ചർച്ച ചെയ്യാന്ന് പറഞ്ഞ് സിബിൻ ഇത് ഇത്ര വലിയ ഇതായിട്ട് എടുക്കുന്നില്ല, ചർച്ച ചെയ്യാന്ന് പറഞ്ഞ് ജിന്റോയെ വിളിച്ചോണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ജയിലിന്റെ ആ വാതിക്ക് വെച്ച് സംസാരിക്കുമ്പോൾ സായി വന്ന് പറയും, നിനക്ക് ഈ പ്രാവശ്യം Lalettan വരുമ്പോ യെല്ലോ കാർഡ് കിട്ടും എന്ന് അഭിഷേക് പറയുന്നു. ആഹാ കിട്ടും, എന്നാ ഒരു കൂട്ടായല്ലോ എന്ന് അഭിഷേകം പറയുന്നു. അങ്ങനെ ആ കാര്യം രാവിലത്തെ നോമിനേഷൻ നല്ല അടി കലാശിച്ചിരിക്കുകയാണ് ഇപ്പൊ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.